അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam, സൂറത്തുൽ ബലദ് 10-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹദൈനാഹുൻ നജ്ദൈൻ, അവന് നാം തെളിഞ്ഞ രണ്ട് വഴികൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. വഹദൈന, നാം കാണിച്ചു കൊടുക്കുകയും ചെയ്തു, ഹു അവന്, അന്നജ്ദൈൻ രണ്ട് തെളിഞ്ഞ വഴികൾ. അള്ളാഹു ഈ സൂക്തത്തിൽ പറയുന്നത് മനുഷ്യൻ്റെ മുന്നിൽ തെളിഞ്ഞ രണ്ട് വഴികൾ കാണിച്ചു കൊടുത്തു എന്നാണ്. നജ്ദ് എന്നത് ഉയർന്ന വഴിക്കാണ് പറയുക. ഉയർന്ന വഴികളുടെ പ്രത്യേകത ദൂരെ നിന്നേ അത് തെളിഞ്ഞു കാണും എന്നതാണ്. വളരെ തെളിഞ്ഞു കാണുന്ന സുവ്യക്തമായ രണ്ട് വഴികളാണ് മനുഷ്യൻ്റെ മുന്നിൽ അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലൊന്ന് സത്യവിശ്വാസത്തിൻ്റെ പാതയാണ്, പ്രവാചകന്മാരുടെ പാതയാണ്, സൽക്കർമ്മികളുടെ പാതയാണ്. അതനുസരിച്ച് ഒരാൾ ജീവിക്കാൻ തയ്യാറായാൽ ആ വ്യക്തിക്ക് ഭൂമിയിൽ മനസ്സമാധാനമുണ്ടാകും, സൽപ്പേരുണ്ടാകും, നല്ല ജീവിതമുണ്ടാകും, വിശുദ്ധനായ വ്യക്തിയായി ആ വ്യക്തി മാറും. അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതം വിശുദ്ധമായിരിക്കും, അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ ജീവിതം വിശുദ്ധമായിരിക്കും, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക രംഗം വിശുദ്ധമായിരിക്കും, അദ്ദേഹത്തിൻ്റെ തൊഴിൽ മേഖല വിശുദ്ധമായിരിക്കും. അദ്ദേഹം ഇടപെടുന്ന എല്ലാ മേഖലകളിലും സംശുദ്ധിയുടെ ധവളിമ തെളിഞ്ഞു കാണാൻ കഴിയും. എല്ലാ അർത്ഥത്തിലുമുള്ള ആ തെളിമ ആ മനുഷ്യന് ഭൂമിയിൽ സൽപ്പേരും മരണശേഷമുള്ള ജീവിതത്തിൽ നിത്യസ്വർഗവും നേടിക്കൊടുക്കും. രണ്ടാമത്തെ വഴി എന്നത് അവിശ്വാസത്തിൻ്റെ, ധിക്കാരത്തിൻ്റെ, സത്യനിഷേധത്തിൻ്റെ, പിശാചിൻ്റെ പാതയാണ്. ആ വഴിയിൽ ഒരു മനുഷ്യൻ സഞ്ചരിച്ചാൽ ആ വഴി ആ മനുഷ്യനെ കഷ്ടത്തിലും നഷ്ടത്തിലും നാശത്തിലും എത്തിക്കുകയാണ് ചെയ്യുക. അയാളുടെ വ്യക്തി ജീവിതമാണെങ്കിലും കുടുംബജീവിതമാണെങ്കിലും സാമ്പത്തിക ജീവിതമാണെങ്കിലും മറ്റേത് ജീവിതത്തിൻ്റെ മേഖലകളാണെങ്കിലും അതിലൊന്നും ആ മനുഷ്യനൊരു സൂക്ഷ്മതയുണ്ടാവില്ല. അത്തരമൊരു സൂക്ഷ്മതയ്ക്ക് ഇടയാക്കുന്ന ദർശനമോ വിശ്വാസമോ അയാൾക്ക് ഇല്ല എന്നതാണ് കാരണം. അതിനാൽ ഭൂമിയിൽ അയാൾ മനഃശാന്തി അനുഭവിക്കുന്ന ആളായിരിക്കുകയില്ല. സൽപ്പേരിന് ഉടമയാകുന്നതും വളരെ കുറവായിരിക്കും. പലപ്പോഴും ആ മനുഷ്യൻ അശാന്തി പുകയുന്ന ഹൃദയവുമായിരിക്കും ജീവിക്കുക. നേരായ വഴി കണ്ടെത്താൻ അള്ളാഹു മനുഷ്യന് ആദിബോധം, സഹജാവബോധം നൽകി. സൃഷ്ടിപ്പിൽ തന്നെ ഫഅൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ, നന്മയെയും തിന്മയെയും കുറിച്ചുള്ള വ്യക്തമായ ബോധം പ്രദാനം ചെയ്തു. അതിനോടൊപ്പം അവനെയും ഈ പ്രപഞ്ചത്തെയും തന്നെ സത്യത്തെ കണ്ടെത്താനുള്ള പാഠപുസ്തകങ്ങളാക്കി. കൂടെ പ്രവാചകന്മാരെ അയച്ചു, അവർക്ക് ഗ്രന്ഥങ്ങൾ നൽകി. അതിലൂടെ മനുഷ്യന് സത്യത്തിൻ്റെ പാത ഒന്നുകൂടി തെളിച്ച് കാണിച്ചു കൊടുത്തു അള്ളാഹു. വേണമെങ്കിൽ വരാം, വേണ്ടെങ്കിൽ വരാതിരിക്കാം എന്ന സ്വാതന്ത്ര്യവും നൽകി. വിശുദ്ധ Quran സൂറത്തുൽ ഇൻസാനിൽ പറയുന്നുണ്ട്, ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാക്കിറം വ ഇമ്മാ കഫൂറ.
നാം രണ്ട് വഴികൾ മനുഷ്യന്റെ മുന്നിൽ തുറന്നിട്ടു. ഒന്നുകിൽ ഷാക്കിറാകാം, നന്ദിയുള്ളവനാവാം, വൈമാ കഫൂറ, അല്ലെങ്കിൽ നന്ദി കെട്ടവനാകാമെന്ന്. ഈ രണ്ട് വഴികൾ തുറന്നിട്ട അള്ളാഹു തന്നെയാണ് ഷാക്കിറാകാനും കഫൂറാകാനുമുള്ള ചോയ്സ്, സ്വാതന്ത്ര്യം മനുഷ്യന്റെ മുന്നിൽ വെച്ചത്. ശരിയുടെയും നന്മയുടെയും വിജയത്തിന്റെയും പാത ഇതാണ്, അതിലേക്ക് നിർബന്ധമായും വരണം എന്ന് അള്ളാഹു പറഞ്ഞില്ല. അങ്ങനെ ഒരു അടിച്ചേൽപ്പിക്കൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. മറിച്ച് ഇപ്പുറത്ത് ഇത് തിന്മയുടെ പാതയാണ്, ശരികേടിന്റെ പാതയാണ്, അധർമ്മത്തിന്റെ പാതയാണ്, പരാജയത്തിലേക്ക് മനുഷ്യനെ കൂപ്പുകുത്തിക്കുന്ന കഷ്ടനഷ്ടങ്ങളുടെ പാതയാണ്. അതിനാൽ ഒരു കാരണവശാലും അതിലൂടെ പോവരുത്, ആ വഴിയിലേക്ക് തിരിയരുത് എന്ന് മനുഷ്യന് തിരിയാനുള്ള സ്വാതന്ത്ര്യം പോലും നൽകാതെ അവനെ ആ വഴിയിൽ നിന്നും പറ്റെ തടഞ്ഞതുമില്ല. രണ്ട് വഴികളും മുന്നിൽ തുറന്നിട്ട് കൊടുത്ത് മനസ്സിലാക്കാനുള്ള വിശേഷ ബുദ്ധിയും കൊടുത്ത് അവന്റെ മുന്നിൽ നേരായ വഴിയിലേക്കുള്ള ആഹ്വാനം നടത്തി അതിലേക്ക് വരണം എന്നാവശ്യപ്പെട്ടു. സ്വമേധയാ വരണം, വിശ്വാസത്തോടെ വരണം, അതിൽ നിർബന്ധത്തിന്റെ വിഷയമേ ഇല്ല. അഥവാ വന്നില്ലെങ്കിൽ, വിശ്വാസത്തിന്റെ സത്യപാതയിൽ എത്തിയില്ലെങ്കിൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധിച്ചു കൊണ്ടുവരാനേ പാടില്ല. അയാൾ കഫൂറാകാൻ തീരുമാനിച്ചതാണ്. അതിനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു നൽകിയതാണ്. പക്ഷേ രണ്ടിന്റെയും അന്ത്യഫലം ഒന്നല്ല. വിജയിക്കണമെങ്കിൽ, ഇഹപര വിജയങ്ങൾ ഉറപ്പാക്കണമെങ്കിൽ ഈ രണ്ട് തെളിഞ്ഞ വഴികളിൽ സത്യവിശ്വാസത്തിന്റെ പാതയിലാണ് എത്തേണ്ടത്, അള്ളാഹുവിന്റെ മാർഗത്തിലാണ് സഞ്ചരിക്കേണ്ടത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ അന്നജിദൈൻ നൂൻ ഇരട്ടിച്ചു വന്നതിനാൽ മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
وَهَدَيْنَاهُ النَّجْدَيْنِ.
وهديناه النجدين.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.